മറ്റത്തൂർ കൊടുങ്ങ പാടശേഖരത്തിൽ വിരിപ്പ് കൃഷിയിറക്കിയ കർഷകർക്ക് വൻ നഷ്ടം. തുടർച്ചയായി പെയ്ത മഴയിൽ വെള്ളം കയറി കൃഷി പൂർണ്ണമായും നശിച്ചു.
പതിനൊന്ന് ഏക്കറോളം വരുന്ന കൊടുങ്ങ പാടശേഖരത്തിൽ ഇത്തവണ പതിവിലും നേരത്തെയാണ് വിരിപ്പു കൃഷിയിറക്കിയത്. ഉമ വിത്തുപയോഗിച്ച് ഞാറ്റടി തയ്യാറാക്കി ഒറ്റഞ്ഞാർ സമ്പ്രദായത്തിലാണ് കൃഷിയിറക്കിയത്. ജൂൺ പകുതിയോടെ ഞാറുനടീൽ പൂർത്തിയാക്കിയെങ്കിലും വൈകാതെ മഴ ശക്തമായി. ദിവസങ്ങളോളം തുടർച്ചയായി പെയ്ത മഴയിൽ വെള്ളിക്കുളം വലിയ തോടിന് സമീപമുള്ള പാടശേഖരം മുങ്ങി. വെള്ളത്തിൽ മുങ്ങിക്കിടന്നതിനെ തുടർന്ന് ഓല ചീഞ്ഞ് നെൽച്ചെടികൾ നശിച്ചു.
ഇത് ഞങ്ങളൊരു പതിനൊന്ന് ഏക്കർ സ്ഥലം വിരിപ്പ് പണിതിരുന്നു. മഴ പെയ്ത് മുഴുവൻ നാശമായി. പായലും അവിടെ തോട്ടിൽ നിന്ന് വെള്ളം കയറി അത് മുഴുവൻ ദിവസങ്ങളോളം പല പ്രാവശ്യങ്ങളിൽ വെള്ളം കയറി നിറഞ്ഞു. അതുകൊണ്ട് മഴ ഞാറ് മുഴുവൻ ചീഞ്ഞു പോവുകയും പൂപ്പായി വന്നു തുടങ്ങിയതോടുകൂടി ഇത് കൂമ്പെടുത്ത് വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ മുഴുവനായിട്ടിത് പോയി എന്നുള്ള കണ്ടീഷനിൽ ഇട്ടിരിക്കുകയാണ്.
മഴയിൽ കൃഷി നശിച്ചതിലൂടെ കർഷകർക്ക് വലിയൊരു തുകയുടെ നഷ്ടമാണ് നേരിട്ടിരിക്കുന്നത്. ഇനി വീണ്ടും കൃഷിയിറക്കിയാൽ കൊയ്ത്തു വൈകാനും അടുത്ത വിളയായ മുണ്ടകനിറക്കാനും താമസം നേരിടാനും ഇടയുള്ളതിനാൽ ഇത്തവണത്തെ വിരിപ്പു കൃഷി ഉപേക്ഷിച്ചെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് പറഞ്ഞു. T C V News, Kodakara.